അടിപൊളി. വെള്ളപ്പൊക്കത്തിലൂടെ പോവാണ്, വെള്ളപ്പൊക്കത്തിലൂടെ പോത്തുകുട്ടികളെ ഇറക്കാൻ വേണ്ടി പോവാണ്. പോത്തിനെ കൊണ്ട് വന്ന വലിയ കണ്ടെയ്നർ വെള്ളപ്പൊക്കത്തിൽപ്പെട്ട് വണ്ടി തിരിക്കാനുള്ളൊരു ഇതാണ് കാണുന്നത്. അകത്ത് മൊത്തം ഫുള്ള് പോത്തുകുട്ടികളാട്ടോ. അപ്പോൾ നമ്മുടെ സാധാരണ ഇവിടെ ഇറക്കിക്കൊണ്ടിരുന്ന സാധനമാണ് ഫുള്ള്. ഇപ്പം വെള്ളം, ഫാം ഫുള്ള് വെള്ളം കയറി ഇവിടെ മൊത്തം ഇറക്കാൻ പറ്റാത്തൊരവസ്ഥ കിടക്കുക. വണ്ടി സ്റ്റക്കായി കിടക്കുക മൊത്തത്തിൽ. ഇത് ഫുള്ള് റിവേഴ്സ് ഇറത്തിട്ട് വേണം വണ്ടികളെ കുട്ടികളെ ഇറക്കാൻ വേണ്ടി. അവിടെ കുറേ എണ്ണം നമ്മൾ ഇറക്കിയിട്ടുണ്ട് കുട്ടികളെ. ബാക്കി ഇറക്കാനുള്ളൊരു പരിപാടി നിൽക്കുകയാണ്. പോത്തുമായിട്ട് വന്ന കണ്ടെയ്നർ വെള്ളപ്പൊക്കത്തിൽ പെട്ടിട്ട് അത് തിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ സാധാരണ ഇവിടെ ഇറക്കിക്കൊണ്ടിരുന്നതാണ്, പക്ഷേ ഇവിടെ വണ്ടി ഇവിടെ തിരിക്കാൻ നമ്മുടെ ചേർപ്പുങ്കൽ ഫാമിലെ ഒരു ലോഡ് പോത്ത് കുട്ടികളായിട്ട് ഇന്ന് എത്തിയതാണ്. റോഡിൽ വെച്ച് തന്നെ കുറേ കുട്ടികളെ കൊടുത്ത് ബാക്കി കുട്ടികളെ നമ്മൾ ഫാമിൻ്റെ അവിടെ ഇറക്കുവാണ്. നമ്മൾ തിരിച്ച് ഇവർക്ക് ഇവിടുന്ന് സ്റ്റക്കായ അവസ്ഥ, ഇവിടുന്ന് നേരത്തെ ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി അതേ കൂടെയാണ് ഇറക്കി വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതുപോലെ കാരണം ഇനി വണ്ടി ഇവിടെ പൊതയുമെന്ന് അറിയത്തില്ല. വണ്ടി തിരിച്ചുവിടെ നമ്മൾ കുട്ടികളെ ഇറക്കാൻ. ഭായിമാരെല്ലാം ഭയങ്കര സന്തോഷത്തിലാണ്. അവന്മാർ കുളിക്കാതെ വന്നിട്ട് ഇവിടെ വെള്ളത്തിൽ കിടന്ന് പൂണ്ട് വിളയാട് വരും. പോത്തിനെ കൊണ്ട് വന്ന കണ്ടെയ്നറുണ്ട് വെള്ളത്തിൽ ഇങ്ങനെ സ്റ്റക്കായിട്ട് കിടക്കുകയാണ് കേട്ടോ. പിന്നെ വന്ന് ലോഡാണ്, ഒരു ലോഡ് പോത്തുകുട്ടികളുണ്ട്. ഇപ്പോൾ വണ്ടി നമ്മുടെ ഇവിടെ ഇറക്കുന്ന സാധനമാണ്. അപ്പോൾ ഇവിടെ ഫുള്ള് മണ്ണായതുകൊണ്ട് നമ്മൾ ഇവിടോട്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇറക്കാനുള്ള പരിപാടിയാണ് കാണിക്കുന്നത്. കുറേ കുട്ടികളെ ഇറക്കി നമ്മൾ, ബാക്കി ഇനി വണ്ടി തിരിച്ചു പോകണം. വണ്ടി ഇത്രയായതുകൊണ്ട് വണ്ടി നിർത്താനും പറ്റത്തില്ല, അതിനകത്തെല്ലാം വെള്ളം കയറുന്നു. ഇത് വണ്ടി തിരിക്കത്തില്ല, വേറെ മാർഗ്ഗവും ഇല്ല. ഫുള്ള് അവിടെ ഇടുങ്ങിയ വഴിയൊക്കെ ആയണ്ടേ ലൈനുണ്ട്. ഇപ്പോൾ പരിശ്രമത്തിലാണ് അവർ. ഇവിടെ ഇറക്കാനുള്ള പരിപാടിയാണ് കേട്ടോ, ഇവിടെ ഇറക്കാനുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിലോട്ട് പോത്തുകുട്ടികൾ ചാടാൻ വേണ്ടി റെഡി ആയിരിക്കും കേട്ടോ. വണ്ടി അവസാനം നമ്മൾ തിരിച്ച് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇറക്കേണ്ടതിന് വരെ നമ്മൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനിയും പോത്തുകുട്ടികളെ നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ നിന്ന് ഇങ്ങനെ പോത്തുകുട്ടികളെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിലോട്ട് ഡയറക്റ്റായിട്ട് നമ്മൾ ചാടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ കാലിലൊന്നും വലിയ പ്രശ്നം വരത്തില്ല. ഫാമിൻ്റെ അങ്ങോട്ട് പോത്തുകുട്ടികൾ പോകത്തില്ല. കണ്ടോ, അവിടെ എല്ലാം ഭയങ്കര വെള്ളമാണ്, നിലയില്ല. പോത്തുകുട്ടികളെ അവിടെ നമ്മൾ റോഡിൽ കയറിയിട്ടുണ്ട്, അവിടെയാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ കുട്ടികളെ കൊടുത്തന്നെ ബാക്കി പോത്തുകുട്ടികളാണിത്. അപ്പോൾ അവർ നല്ല സേഫായിട്ട് നമ്മൾ വെള്ളത്തിലോട്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭായിമാരത് ഇറക്കിക്കൊണ്ട് കെട്ടാൻ പോകുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബീജെണ്ണെല്ലാം ഉണ്ട്, ഫാമിന് ഓണറുണ്ട്, നാട്ടുകാർ മൊത്തം കൂട്ടിയിട്ടുണ്ട്. വണ്ടി ഇനിയിപ്പം ഇവിടുന്ന് കുഴപ്പമില്ല, ഇനി മണ്ണിൽ താന്നിട്ടൊന്നുമില്ല. ഇനി വണ്ടി സേഫായിട്ട് തന്നെ പോകും. ഇനിയിപ്പോൾ തിരിച്ചിങ്ങനെ ഹരിയാന പോകേണ്ട വണ്ടിയാണ്. അപ്പോൾ അടുത്ത ലോഡ് അവിടെ റെഡിയാക്കിയിട്ട് ജീവൻ നിർത്തിയിട്ടുണ്ട്. അതിന് കൊണ്ടുവരാൻ വേണ്ടി ഈ വണ്ടി ചെല്ലണം. വേറെ 2 ലോഡ് റൂട്ടിലുണ്ട്. ഭായിമാർ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയുള്ള വലിയ കുട്ടികളുണ്ട്, ചെറിയ ചെറിയ കുട്ടികൾ കുറേ എണ്ണം പോയി കേട്ടോ രാവിലെ തന്നെ. ബാക്കിയുള്ള വലിയ കുട്ടികളുണ്ട്. അടുത്ത ഇറക്കിയോ. അപ്പോൾ വണ്ടി കുറച്ചുകൂടെ പുറകോട്ട് ഇറക്കുന്നുണ്ട് കേട്ടോ. വണ്ടി കുറച്ചുകൂടെ പുറകോട്ട് ഇറക്കുന്നുണ്ട്. ഈ മണ്ണിൻ്റെ പുറകോട്ട് കൊണ്ടുവരാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഫുള്ള് ചെളിയാണ്, ഫുള്ള് ചെളി കൂടി ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, വെള്ളത്തിൽ ഇറക്കുന്നുണ്ട്, അതിൻ്റെ ചാടിക്കുന്നുണ്ട്. ആ ഒരു കാലിനൊന്നും വലിയ പരുക്കൊന്നും പറ്റത്തില്ല.
അപ്പോൾ എന്തായാലും അടുത്ത ലോഡ് അടുത്ത ആഴ്ച വരുന്നുണ്ട്. കുട്ടികളെന്തായാലും ഇപ്പം ചാടിക്കോളും. അടിപൊളി. ചാടുന്ന കൂട്ടത്തിൽ കാലിലൊക്കെ ചവിട്ടി കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. അങ്ങനെ അവസാനം നമ്മൾ വണ്ടി കാലിയാക്കിയിട്ടുണ്ട്. എല്ലാത്തിനെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും ഫുൾ ഇറക്കി. ഇനിയിപ്പോൾ വണ്ടി ഇവരിനി ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ്. എല്ലാത്തിനും ഇറക്കിയിട്ടുണ്ട്. വണ്ടിയെ നിറക്കിയ പോത്തുകുട്ടികളെ നമ്മളിങ്ങനെ നിരത്തി ഇങ്ങനെ ബാക്കിയുള്ളതിനെ കേട്ടോ. 19 ഉണ്ടായിരുന്നു, 10-25 പോയി. ബാക്കി ഒരു 30 നമ്മളിങ്ങനെ ഇവിടെ ഇറക്കി കെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വണ്ടി അല്ലെങ്കിൽ ക്ലീൻ ചെയ്താൽ മാറി പൊക്കോളും.